ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ തന്നെ വേളാങ്കണ്ണിക്ക് പോകാനെല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ്. ഓട്ടോ വന്നു. അപ്പം ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ പോവാണ്. ഓട്ടോ അവിടെ വന്നിട്ടുണ്ട്. അവൻ നിന്റെ അതിക്രമങ്ങളൊക്കെയും മോചിച്ചു നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അവൻ നിന്റെ നിന്റെ ജീവനെ നാശത്തിലേക്ക് വീണ്ടെടുക്കുന്നു. അവൻ്റെയും കരുണയും നിന്നെ അറിയിക്കുന്നു. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരുത്തക്കണം. അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. എൻ്റെ കർത്താവേ, എൻ്റെ യേശുവേ, എൻ്റെ കർത്താവേ. ഞാൻ ഓട്ടോയിൽ കയറി. ഇനി ബാക്കിയുള്ളവർ ഓരോ സ്റ്റോപ്പിൽ നിന്നാണ് കയറുന്നത്. പോകുന്ന വഴി തന്നെ സഹദായുടെ കുരിശുമൂടുണ്ട്. അവിടെ നേർച്ചയിടാനായിട്ട് കയറിയതാണ്. ഇനി അവർ വരണം. ഞങ്ങളിവിടെ വന്ന് അവരെ വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. കൗണ്ടറിൽ ആൾ നിൽപ്പുണ്ട്. ഇതിലോട്ടം വേണ്ട, ഞങ്ങളെല്ലാം റെഡിയായി. ഹായ് പറ. ഹായ്. ഹായ്. ഷീ- ഷീലയില് ഞങ്ങളെല്ലാവരും കൂടാണ് പോകുന്നത്. എന്താണ് ഏമി ഏമി ഹായ്. ആ. ഞാൻ കൊടുത്തു, എന്തോ കൊടുത്തു. അപ്പം ഞങ്ങളുടെ ട്രെയിന് മൂന്നരയ്ക്കാണ്. ഞങ്ങളിവിടെ വന്നിപ്പം രണ്ടേ മുക്കാലായിട്ടേ ഉള്ളൂ. ഇവിടെ ഇരുന്ന് ഇനി കത്തിയിടുക. രണ്ടേ മുക്കാലല്ലേ? ആ. ട്രെയിനിപ്പം വരാറായി. ഇതേണ്ട. അങ്ങനെ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവല്ല സ്റ്റേഷനിലെത്തി. എന്താ അങ്ങനെ ഞങ്ങൾ എറണാകുളത്തെത്തി. അങ്ങനെ ഞങ്ങൾ എറണാകുളം റെയിൽവേ സ്റ്റേഷനിലെത്തി. വേണ്ട ഇനി
സമയം അഞ്ചേ മുക്കാലായിട്ടേ ഉള്ളൂ. നമുക്ക് ട്രെയിന് പത്ത് മണിക്കാണ് വരുന്നത് ഇവിടെ. അപ്പോൾ നമ്മൾ ലോഞ്ചിൽ പോയി വെയിറ്റ് ചെയ്യാവുന്നതുകൊണ്ടാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഇവർ എല്ലാവരും നാല് പേരും കൂടെ നമ്മുടെ അവിടെ എറണാകുളത്തെല്ലാം ഒന്ന് കറങ്ങി കല്യാൺ സിൽക്സിലൊക്കെ കയറി തിരിച്ച് വന്നു.
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ അഞ്ചേ മുക്കാലായിട്ടുണ്ട് എത്തിയിട്ട്. ഇനിയിപ്പം രണ്ട് മൂന്ന് മണിക്കൂറിലൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ ട്രെയിന് പത്ത് മണിക്കാണ്.
ഞങ്ങൾ മൂന്ന് പേരും അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുമായിരുന്നു അന്നേരം.
ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റ് റൂമിലോട്ട് പോവുകയാണ്.
വന്ദേ ഭാരത് വന്ദേ ഭാരത് ട്രെയിനാണ് ഇത്. എറണാകുളത്ത് ഞങ്ങൾ വന്നപ്പോൾ വന്നതാണ്.
അവർ നാല് പേരും കൂടെ അവിടെ എല്ലാം കറങ്ങാൻ വേണ്ടി പോയേക്കുവാണ്. അപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറുണ്ട്. ആ സമയം കൊണ്ട് അവരവിടെ എല്ലാം കറങ്ങി ചെറിയ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
ഞങ്ങളുടെ ട്രെയിൻ വരാൻ സമയമായി. ഞങ്ങൾ പ്ലാറ്റ്ഫോമിലോട്ട് പോവാണ്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. എല്ലാവരും ഫ്രണ്ട് പോകുന്നുണ്ട്. നമ്മൾ വേണ്ടി ഇപ്പുറത്ത് വന്നപ്പോഴത്തേനും നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്.
നമ്മൾ പോകുന്ന ട്രെയിൻ കാരക്കൽ എക്സ്പ്രസ് ആണ്.
ഇതാണ്
അത് പത്ത് ഇരുപതിനെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഞങ്ങളുടെ എല്ലാ സീറ്റും എൻ്റെ ഇവിടാണ്. ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഇവിടുന്ന് ഇപ്പം പത്ത് ഇരുപതിനേ വിടത്തുള്ളൂ. അപ്പം സമയം ഒമ്പതേ മുക്കാൽ കഴിഞ്ഞേ ഉള്ളൂ. കഴിച്ചിട്ടപ്പോഴത്തേന് ആൾക്കാർ ഇവിടുത്തെ എല്ലാം വരാനുണ്ട്. നമ്മുടെ സീറ്റ് അപ്പുറത്തെ ഇതാണ്. ഞങ്ങൾ കഴിപ്പെല്ലാം കഴിഞ്ഞു. വേണ്ട, ഇനിയിപ്പം ട്രെയിൻ നമ്മുടെ വിടാൻ സമയമായിട്ടില്ല. ഇനിയിപ്പം എല്ലാവരും കിടക്കാനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളെല്ലാം ഇവിടെ തന്നെയാണ്. അങ്ങനെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. തക്കുടോണ്ട് മുകളിൽ കയറിയിട്ടുണ്ട്. ഏത്
നമ്മുടെ എയർപോർട്ടാണ് ഈ കാണുന്നത്. സമയം ആറ് മണിയായിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ അവിടെ പത്തരയാകുമ്പോഴേ എത്തുകയുള്ളൂ. നാഗമ്പടത്താണ് ചെല്ലുന്നത്. അവിടുന്ന് പിന്നെ നമ്മൾ വേളാങ്കണ്ണിയിലേക്കുള്ള ട്രെയിന് പോകണം. രാവിലെ എല്ലാവരും എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് എന്താ കഴിക്കുവാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോയിട്ടുള്ള ട്രെയിനിൽ നിന്നൊന്നും തന്നെ നമ്മൾ മേടിച്ചില്ല. ഇവിടുന്ന് തന്നെ ആഹാരങ്ങളെല്ലാം നമ്മൾ കൊണ്ടുപോവുകയായിരുന്നു.
അല്ല അല്ല അല്ല.
Okay, bye.
നമ്മുടെ ട്രെയിൻ കറക്റ്റ് ടൈം തന്നെ നാഗപട്ടണത്തെത്തി. അപ്പോൾ ഈ ട്രെയിൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇവിടുന്ന് വേളാങ്കണ്ണിയിലോട്ടുള്ള ട്രെയിൻ വരുന്നത്. അപ്പോഴത്തേന് അതിന് സമയം കൊണ്ട് നമുക്ക് അവിടെ പോയി ടിക്കറ്റ് എടുക്കണം. അപ്പം അവർ പറഞ്ഞു ധൃതി വെക്കണ്ട, കാരണം അവിടെ നിൽക്കുന്നവർക്കെല്ലാം ടിക്കറ്റ് എടുത്ത ശേഷം മാത്രമേ ഇവിടുന്ന് വേളാങ്കണ്ണിയിലേക്കുള്ള ട്രെയിൻ വിടുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പം കമ്പ്യൂട്ടർ സിസ്റ്റം ഉണ്ട്, ഞങ്ങളപ്പം പോയി കമ്പ്യൂട്ടർ സിസ്റ്റത്തിലാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തത്. അപ്പം നമ്മൾ സാധാ കൗണ്ടറിൽ ക്യൂ നിന്നില്ല, ആ കമ്പ്യൂട്ടറിലൂടെ പത്ത് രൂപയേ ഉള്ളൂ അവിടെ ഒരാൾക്ക് അവിടം വരെ നമ്മുടെ നാഗപട്ടണത്തു നിന്ന് വേളാങ്കണ്ണി വരെയുള്ളത്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്ത് അപ്പോൾ എവിടെ ഇന്ന ഇതൊന്നുമില്ല ദണ്ട്. അപ്പം നമ്മുടെ ട്രെയിൻ ആ സമയം കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്നെങ്കിലും അവിടെ പക്ഷേങ്കിൽ അവിടെ ടിക്കറ്റ് എടുക്കാൻ ക്യൂ നിന്നവരെല്ലാം വന്ന ശേഷമാണ് ട്രെയിൻ അവിടെ നിന്ന് വിട്ടത്. പക്ഷേ ഭയങ്കര തിരക്കാണ്, ഇരിക്കാനായിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മാത്രമേ സീറ്റ് കിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം നിൽക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമുക്ക് ഞങ്ങൾ നേരത്തെ യൂട്യൂബിലൊക്കെ നോക്കിയായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ നമുക്ക് മലയാളികളായിട്ട് കൂടുതൽ ആൾക്കാർ ഇവിടെ ഗോവക്കാരും തമിഴരും ഒക്കെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ റിക്ഷക്കാർ വന്ന് പറയുന്നുണ്ടായിരുന്നു നൂറ് രൂപയാണ് അവിടം വരെ. അപ്പോൾ ഏഴ് പേര് കയറാവുന്ന ഓട്ടോറിക്ഷയിലാണ് ഞങ്ങൾ പോയത്. Non A C.
പക്ഷെ ഇത് പൊക്കം വേണം ഓട്ടോ. കന്യാകുമാരി പോകുമ്പോഴും ഇതുപോലെ.
നീ ഇവിടെ നിൽക്കുന്നോ? ഇത് പറിച്ചാ പൈസ കൊടുക്കണം. ഈ വെയിലില്ലേ നടക്കാവുന്ന.
നമ്മൾ പള്ളിയുടെ അടുത്തെത്തി റൂമൊക്കെ ബുക്ക് ചെയ്തു. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി കയറിയൊരു മലയാളി ഹോട്ടലിലാണ്. അപ്പോൾ ഇത് നമ്മൾ ഒത്തിരി ലോങ്ങായിട്ട് ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലോങ്ങായി പോകും. അപ്പം പാർട്ട് ടു ആയിട്ട് അടുത്ത ബാക്കി വിശേഷം, റൂമിൻ്റെ വിശേഷങ്ങളും പള്ളിയിൽ പോകുന്ന വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകൾ കാണാനും താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വേളാങ്കണ്ണിയിലെ ബാക്കിയുള്ള വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.